നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി ഒരാളുടെ ശരീരം നോക്കി അവരുടെ ഗുണങ്ങൾ പറയാൻ കഴിയും. ഉദാഹരണത്തിന് മൂക്കിൻ്റെ ആകൃതി, കൈവിരലിൻ്റെ ആകൃതി, കാലുകൾ പിടിക്കുന്ന സ്ഥാനം എന്നിവ ഒരു വ്യക്തിയുടെ പല സവിശേഷതകളും പ്രകടമാക്കും. നിങ്ങളുടെ പാദങ്ങൾ ഏതു രൂപത്തിലാണെന്നും നിങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ കൃത്യമായി എന്താണ് പറയുന്നതെന്നും കണ്ടെത്താനാകും. ഇത് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഭാഗ്യവും നിർഭാഗ്യവും സൗഭാഗ്യവും നേട്ടങ്ങളും കോട്ടങ്ങളും എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നതാണ് ചരിഞ്ഞ കാൽ. ചരിഞ്ഞ കാൽവിരലുകളുള്ള ഈ തരം പാദമാണ് ഏറ്റവും സാധാരണമായ കാൽ. മിക്ക ആളുകളുടെയും കാലുകൾ ഇതുപോലെ കാണപ്പെടുന്നു. നിങ്ങളുടെ കാലുകൾ കാണാൻ ഇതുപോലെയാണെങ്കിൽ എന്തും സുഗമമായി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. പുതിയ ആളുകളെ കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. പുതിയ അനുഭവങ്ങൾ നേടാൻ നിങ്ങൾ എപ്പോഴും ചിന്തിക്കും. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വ്യത്യസ്ത സംസ്കാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഒരിക്കലും ജീവിതത്തിൽ തോൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. അടുത്തത് രണ്ടാമത്തെ ആകൃതിയിലുള്ള പാദം, അതായത് തീജ്വാലയുടെ ആകൃതിയുള്ള കാൽ. നിങ്ങളുടെ പാദം ഒരു തീജ്വാലയുടെ ആകൃതിയിലാണെങ്കിൽ ഇത്തരത്തിൽ പാദമുള്ള ആളുകൾ കൂടുതൽ തമാശയായാണ് ജീവിതത്തെ കൊണ്ടുപോകുന്നത്. അതായത് പെരുവിരലിന് സമീപമുള്ള കാൽവിരലിൻ്റെ നീളം ഇവർക്ക് അല്പം കൂടുതലായിരിക്കും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടെ വേണം മുന്നോട്ടു പോവേണ്ടത്. പ്രശ്നങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ചതുരത്തിലുള്ള വിരലുകൾ. ഇത്തരത്തിലുള്ള പാദത്തിൽ കാൽവിരലുകളെല്ലാം ഏകദേശം ഒരേ നീളമാണ്. ഇതുപോലുള്ള കാലുകളുള്ള ആരും യഥാർത്ഥത്തിൽ വളരെയധികം ചിന്തിക്കുന്നവരായിരിക്കും. എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആ തീരുമാനത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് ശ്രദ്ധാപൂർവം ചിന്തിക്കുന്നവരും യാഥാർത്ഥ്യബോധമുള്ളവരും വളരെ ആത്മവിശ്വാസമുള്ളവരുമായിരിക്കും ഇവർ. ഏത് കാര്യത്തിനും ഇവർ വിജയത്തിലെത്തും. എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും.
അടുത്തത് നീളമേറിയ കാൽ. ഇത്തരത്തിലുള്ള പാദത്തിൽ പെരുവിരലിന് അടുത്തുള്ള രണ്ട് കാൽവിരലുകളും ഒരേ നീളവും മറ്റ് രണ്ട് കാലുവിരലുകളും ചെറുതാണ്. ഇത്തരത്തിലുള്ള പാദങ്ങളുള്ള ആളുകൾ സുതാര്യമാകില്ല. അവർ ആരുമായും അത്ര എളുപ്പത്തിൽ ബന്ധപ്പെടില്ല. അവരെല്ലാം തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നവരായിരിക്കും. അവരുടെ മാനസികാവസ്ഥയിൽ അതിവേഗ മാറ്റങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അല്പം ശ്രദ്ധിച്ച് മുന്നോട്ടു പോവേണ്ടതാണ്. എല്ലാ അവസ്ഥയിലും പോസിറ്റിവിറ്റിക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കും ഇവർ.